നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ V D Satheesan. V D സതീശനെ ഇത്ര ചെറിയ പ്രായത്തിലെ, ചെറിയ പ്രായത്തിൽ എന്ന് വെച്ചത് ചെറിയ കുട്ടി എന്നുള്ള കാര്യത്തിലല്ല കേട്ടോ. ആ നമ്മുടെ അറിയാലോ, രാഷ്ട്രീയ നേതാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഒരു നേതൃസ്ഥാനത്തേക്കൊക്കെ എത്തണം എന്നുണ്ടെങ്കിൽ ഒരു അറുപത് വയസ്സൊക്കെ കഴിയണം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ. അപ്പൊ അത് വെച്ച് ഈ ചെറിയ പ്രായത്തിലെ കോൺഗ്രസ് പോലൊരു സംഘടന അതിന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് വി ഡി സതീശനെ പരിഗണിക്കാനുള്ള ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ വി ഡി സതീശൻ നന്നായിട്ട് കള്ളം പറയാൻ അറിയാം എന്നുള്ളതാണ്. കള്ളം പറയാൻ അറിയുക എന്നുള്ളത് കോൺഗ്രസ് പോലൊരു സംഘടനയ്ക്ക് അവരുടെ ഒരു നേതാവാകാനുള്ള അധിക യോഗ്യതയാണ്. ആ യോഗ്യത വേണ്ടുവോളമുള്ള ഒരാളാണ് വി ഡി സതീശൻ. അപ്പൊ വി ഡി സതീശൻ ഈ അടുത്ത് ഒരു വിഷയത്തിൽ നമ്മുടെ കേരളത്തിലും എന്താ പറയാ ദേശീയ തലത്തിലൊക്കെ കത്തി നിന്ന ഒരു വിഷയമാണല്ലോ വഖഫ് ബില്ലും അതിനെ സംബന്ധിച്ച് മുനമ്പത്തെ ഒരു സമരവും ഒക്കെ നമ്മൾ കുറെ ചർച്ച ചെയ്തൊരു വിഷയമാണ്. ആ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള വി ഡി സതീശന്റെ ചില പ്രസ്താവനകൾ നമുക്ക് പരിശോധിക്കാം. വി ഡി
മുനമ്പത്തെ പ്രശ്നം അനാവശ്യമായി സംസ്ഥാന സർക്കാരും ഈ വഖഫ് ബോർഡും ഉണ്ടാക്കിയിരിക്കുകയാണ്. ബി ജെ പിക്ക് കേരളത്തിൽ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ, മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രമാണ് കേരളത്തിന്റെ വഖഫ് ബോർഡിന്റെ ഈ നിലപാട് സ്വീകരിക്കുക.
വി ഡി സതീശൻ ആദ്യം മുതൽ പറയുന്നുണ്ട്, ഇത് പിന്നെ സംസ്ഥാന സർക്കാർ വിചാരിച്ചില്ല, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വിചാരിച്ച ഒരു മണിക്കൂർ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണ് വഖഫ് ഈ മുനമ്പം സംബന്ധിച്ചുള്ളത് എന്ന് വി ഡി സതീശൻ ഒരു മാധ്യമത്തിൽ മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു ബൈറ്റിൽ പറയുന്നത് കേട്ടിരുന്നു.
രണ്ട് സ്ഥലത്തും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഞങ്ങളുടെ നിലപാടെന്താ മുനമ്പം വിഷയത്തിൽ? മുനമ്പം വിഷയത്തിൽ ഞങ്ങൾ വ്യക്തമാക്കി കോൺഗ്രസിന്റെ നിലപാട്. അത് വഖഫ് ഭൂമിയല്ല, അത് ദാനം കൊടുത്ത ഭൂമിയാ. അതിന്റെ പണം അവർ തിരിച്ചു മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വഖഫ് ബോർഡ് കൂടി ഇടപെട്ട്, സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ട് അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം. സംസ്ഥാന ഗവൺമെന്റിന് കഴിയും. അത് ചെയ്യാതിരിക്കാനാണ് ഈ കമ്മീഷൻ വെച്ചത്. ആ കമ്മീഷൻ തെറ്റാണ്, നിയമിച്ചത് തെറ്റാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞു. അതുകൊണ്ട് ഔട്ട് ഓഫ് കോർട്ട് അതിൻ്റെ അകത്ത് സെറ്റിൽമെന്റ് ഉണ്ടാക്കാൻ പറ്റും. എന്തിനാണ് നിങ്ങൾ മുനമ്പം വിഷയവും ദേശീയ തലത്തിലുള്ള വഖഫ് ബില്ലും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണത്? വക മുനമ്പം വിഷയം ഇവിടെ തീർക്കാൻ പറ്റും, ഇവിടെ പരിഹരിക്കാൻ പറ്റും.
വി ഡി സതീശന്റെ മുനമ്പം വിഷയത്തിൽ, അതായത് കേന്ദ്രത്തിലും കേരളത്തിലും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് കോൺഗ്രസിന് ഈ വിഷയത്തിലെ അഭിപ്രായം ഇതാണെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അതായത് മുനമ്പം വിഷയം, മുനമ്പത്തെ വഖഫ് ഭൂമി അല്ല എന്നുള്ള നിലപാടാണ് കോൺഗ്രസിനെന്നാണ് വി ഡി സതീശൻ പറഞ്ഞു വരുന്നത്. എന്തായാലും കോൺഗ്രസ് പാർട്ടിയില് അല്ലെങ്കിൽ യു ഡി എഫില് വി ഡി സതീശന് മാത്രമാണോ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുമ്പോൾ കോൺഗ്രസ് മാത്രമല്ല കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്നത്, കോൺഗ്രസ് ഉൾപ്പെടുന്ന യു ഡി എഫ് മുന്നണിയാണ്. ആ യു ഡി എഫിലെ ഏറ്റവും വലിയ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് യു ഡി എഫ് മുന്നണിയുടെ പ്രതിപക്ഷ നേതാവാണ് ശ്രീ വി ഡി സതീശൻ. അല്ലാതെ വി ഡി സതീശന്റെ വി ഡി സതീശൻ ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ അഭിപ്രായം ആവില്ല. ഈ ഒരു മുന്നണി കൂട്ടായിട്ട് എടുക്കുന്ന ഒരു അഭിപ്രായമാണ് യു ഡി എഫിന്റെ അഭിപ്രായമായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അഭിപ്രായമായിട്ട് വരികയുള്ളൂ.
ജീവി അവിടെ ജീവിക്കുന്ന ആളുകൾക്ക് അവകാശപ്പെട്ടതാണ് ആ ഭൂമി. അവർക്ക് എല്ലാ കാലത്തേക്കും പെർമനന്റ് ആയിട്ടുള്ള ഒരു ലീഗൽ ടൈറ്റിൽ കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. കേരളത്തിലെ മുസ്ലിം സംഘടനകൾ എല്ലാം യോഗം ചേർന്ന് ഈ തീരുമാനമെടുത്തു. പാണക്കാട് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും അടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാർ പറഞ്ഞു, അവരെ കുടിയൊഴിപ്പിക്കരുത്. ഈ പ്രശ്നം സർക്കാരിന് തീർക്കാൻ പറ്റും. മുസ്ലിം സംഘടനകൾക്കും മുസ്ലിം ലീഗിനും ഒന്നുമില്ലാത്ത വാശി ഈ വഖഫ് ബോർഡ് എന്തിനാണ് ഈ വഖഫ് ബോർഡ് ചെയർമാൻ ഈ ഭൂമിയുടെ കാര്യത്തിൽ വാശി പിടിക്കുന്നത്?
സതീശൻ ഈ പറയുന്ന കേൾക്കുമ്പോൾ മിക്കവർക്കും തോന്നും ഈ പറയുന്നത് ശരിയല്ലേ, സാധാരണ മുസ്ലിം സംഘടനകൾക്കാണല്ലോ മുസ്ലിം ഇങ്ങനെയുള്ള മുസ്ലിം മതവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വഖഫ് ഒക്കെ അവരുടെ ഒരു ഇതാണല്ലോ. അപ്പൊ മുസ്ലിം സംഘടനകൾക്കും ഈ പറയുന്ന മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് അവകാശപ്പെടുന്നത് അവരാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണല്ലോ. അങ്ങനെയല്ല എങ്കിലും അവരുടെ ഒരു ഭാവവും അവരുടെ അവകാശവാദവും അതാണ്. അപ്പോ അങ്ങനെ ഇരിക്കുന്ന മുസ്ലിം ലീഗിന് പോലും അവരുടെ ഏറ്റവും സമുന്നതനായ നേതാവ് പാല പാണക്കാട്ടെ തങ്ങന്മാർക്കോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്കോ പോലും ഇല്ലാത്ത ഒരു വാശി ഇക്കാര്യത്തിൽ കേരളത്തിലെ വഖഫ് ബോർഡിനും സംസ്ഥാന സർക്കാരിനും ഉണ്ടെന്നാണ് ശ്രീ VD SATHEESAN പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഇതിൽ ആരാണ് വാശിക്കാരെന്നും ആരാണ് ഈ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ഈ പറയുന്ന മുനമ്പത്തെ ജനങ്ങളെ തള്ളിവിട്ടത് ആരാണെന്നും. ഈ VD SATHEESAN പറയുന്നത് പറയുന്നത് പോലെ സംസ്ഥാന സർക്കാരാണോ ഈ വഖഫ് ബില്ല് അല്ലെങ്കിൽ ഈ സ്ഥലം വഖഫാണെന്നുള്ള വാശി സംസ്ഥാന സർക്കാരിനാണോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ലെന്നിരിക്കെ ഈ ഭൂമിയിൽ അനധികൃത കൈക്കുടിയേറ്റക്കാർക്ക് പതിച്ചു നൽകുന്ന നടപടികളാണ് ഗവൺമെന്റ് ചെയ്തു വരുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കയ്യേറ്റക്കാർക്ക് നികുതി കടക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. അങ്ങും ഈ യോഗത്തിൽ പങ്കെടുത്തതായി മിനിറ്റ്സിൽ കാണുന്നുണ്ട്. ഇത് നിയമലംഘനമാണ്. വഖഫ് ആക്ടിലെ അമ്പത്തിനാല് സൂചന പ്രകാരം എക്സിക്യൂട്ടീവ് ഓഫീസർ നോട്ടീസ് കൊടുത്ത് കയ്യേറ്റക്കാരെ ട്രിബ്യൂണൽ വിളിച്ചു വരുത്തി വളരെ വേഗം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കാനാവും.
അപ്പൊ കേട്ടല്ലോ, K P A Majeed U D എഫിന്റെ എം എൽ എ ആണ്. ഇതേ പ്രതിപക്ഷ ഇതേ VD SATHEESAN പ്രതിപക്ഷ നേതാവായിരിക്കുന്ന മുന്നണിയിലെ എം എൽ എ ആണ് Shri K P A Majeed. K P A Majeed നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷനാണ് എപ്പോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അതായത് ഈ പറയുന്ന VD SATHEESAN പ്രതിപക്ഷ നേതാവായിരിക്കെ U D F M L A K P A Majeed നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷനിൽ പറയുന്നത് മുനമ്പത്തെ ഭൂമി അത് വഖഫ് ഭൂമിയാണ്, വഖഫ് ഭൂമി കൈമാറ്റം ചെയ്യപ്പെടാൻ പാടില്ലെന്നിരിക്കെ ഈ അനധികൃതമായിട്ട് ഈ ഭൂമി കയ്യേറ്റക്കാർക്ക് പതിച്ചു നൽകാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. പിന്നെ അതില് കര അടക്കാനുള്ള അനുമതി മുഖ്യമന്ത്രിയുടെ അവർക്ക് നൽകുന്നു എന്നുള്ളതിൽ പ്രതിഷേധിച്ച് ഒരു സബ്മിഷനാണ് കെ പി എ മജീദ് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ ഭൂമി കയ്യേറ്റക്കാർക്ക് അല്ലെങ്കിൽ കയ്യേറ്റക്കാരെന്ന് കെ പി എ മജീദ് പറഞ്ഞിരിക്കുന്നത് മുനമ്പത്തെ ജനങ്ങളെയാണ്. ആ മുനമ്പത്തെ ജനങ്ങൾക്ക് എങ്ങനെയാണ് ആ ഭൂമി കിട്ടിയത്? അവര് അധ്വാനിച്ചുണ്ടാക്കിയ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്. അവര് അധ്വാനിച്ചുണ്ടാക്കിയ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ വാങ്ങിയിട്ട് ഈ പറയുന്ന ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഈ പറ നാട്ടുകാർക്ക് എഴുതി കൊടുത്ത അറുന്നൂറ് കുടുംബങ്ങൾക്ക് എഴുതി കൊടുത്ത ഭൂമിയാണ്. അതാണിപ്പോ കെ പി എ മജീദ് പറയുന്നത് അവർ കയ്യേറ്റക്കാരാണെന്ന്. ഇങ്ങനെ ഒരു സബ്മിഷൻ നിയമസഭയിൽ അവതരിപ്പിച്ച് അത് പൊതുരേഖയായിട്ട് ഈ പറയുന്ന നിയമസഭയിൽ ഉണ്ടായിരിക്കെയാണ് ഈ ഇതേ VD SATHEESAN പുറത്തിറങ്ങി പറയുന്നത് സംസ്ഥാന സർക്കാരും, അതായത് വി ഡി സതീശനോ വി ഡി സതീശന്റെ പാർട്ടിക്കോ ഈ പറയുന്ന മുസ്ലിം സംഘടനകൾക്കോ അത് വഖഫ് ഭൂമിയാണെന്നുള്ള ആ നിലപാടില്ലാന്ന്.
നോക്കണേ, ഈ ഉളുപ്പില്ലായ്മ എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ വി ഡി സതീശന്റെ അത്ര ഉളുപ്പില്ലാത്ത ഒരാളും ഈ കേരളത്തിൽ ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു കള്ളം, അതും ഒരു നിയമപരമായിട്ട് ഒരു രേഖ സഭയിൽ സഭയിലുള്ളപ്പോ തന്നെ ഇങ്ങനെ. എന്നിട്ടോ വി ഡി സതീശൻ പറയുന്നത് എന്താ? സർക്കാരും വഖഫ് ബോർഡും ചേർന്ന് അവിടുത്തെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിച്ച് ബി ജെ പിക്ക് ഈ നാട്ടിൽ വളരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണെന്നാണ് സതീശൻ പറയുന്നത്. എന്റെ പൊന്ന് സതീശ, സതീശൻ ഉളുപ്പില്ലായ്മ ഉണ്ടെന്നറിയാം, കള്ളം പറയാനുള്ള കഴിവുണ്ടെന്നറിയാം, അത് ഇത്രയും അധികം ഉണ്ടെന്നുള്ളത് നാട്ടുകാരെ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള സതീശന്റെ ഈ കഴിവുണ്ടല്ലോ, ഇതിന് സതീശനെ സമ്മതിച്ചേ മതിയാവുള്ളൂ.